ഹലോ ഓൾ, ഇന്നൊരു Minivlog ആവാംല്ലേ. ഞങ്ങൾ സൺറൈസ് കാണാൻ വേണ്ടി Ras al khaimahയിലുള്ള jabal jais-ൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോണത്. ഞങ്ങളിവിടുന്ന് ഒരു രണ്ടേ മുക്കാൽ മൂന്ന് മണി ഒക്കെ ആകുമ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അവിടെ എത്തിയപ്പോൾ ഭയങ്കര തണുപ്പായിരുന്നു. തണുപ്പ് സഹിക്കാൻ പറ്റാത്തൊരു തണുപ്പായിരുന്നു അവിടെ പോയപ്പോൾ ഉണ്ടായിരുന്നത്. ഞങ്ങളവിടെ എത്തി ടെൻറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് പിന്നെ സൺറൈസ് കാണാൻ വേണ്ടിയിട്ട് നടന്നു. Uae-യിലുള്ള എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ളൊരു സ്ഥലമാണിത്, Ras al khaimahയിലെ jabal jais എന്ന് പറയണത്. ഇത് Uae-യിൽ തന്നെ ഏറ്റവും ഹയസ്റ്റ് പീക്കായിട്ടുള്ളൊരു പോയിൻ്റാണ്. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുമായിരുന്നു, സഹിക്കാൻ പറ്റാത്ത തണുപ്പായിരുന്നു അവിടെ പോയപ്പോൾ. പിന്നെ ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ എല്ലാവരും ഒരു കിളിപാറിയ അവസ്ഥയിലാണ്. എന്താ വെച്ചാൽ ആരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, രാത്രി ഉറങ്ങിയിട്ടില്ല, അവിടെ പോയിട്ടും ഉറങ്ങാൻ പറ്റിയൊരു അവസ്ഥയായിരുന്നില്ല. തണുപ്പ് കാരണം തീരെ ഉറങ്ങാൻ പറ്റണുണ്ടായിരുന്നില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പ്രിപ്പറേഷൻസൊക്കെയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ബ്രെഡും ബുൾസൈ ആയിരുന്നു രാവിലെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. സംഭവം നല്ല രസമാണ്, തണുപ്പത്ത് ഇങ്ങനെ ചൂടുള്ളത് ഇങ്ങനെ കഴിച്ച് ഇങ്ങനെ കമ്പനി അടിച്ച് നിൽക്കാൻ ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു, കുറേ പേരൊക്കെ രാത്രി തന്നെ വന്ന് ഗ്രില്ല് ചെയ്യലും ആ ഒരു വൈബിൽ വന്നവരും ഉണ്ടായിരുന്നു. പിന്നെ രാവിലെ എണീറ്റ് പോയവരും. ഞങ്ങൾ രാവിലേക്കുള്ള സൺറൈസ് കാണാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പോയത്. ആദ്യത്തെ ഉണ്ടാക്കിയപ്പോൾ കറക്റ്റായിട്ട് വന്ന ബുൾസായി, പിന്നെ ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ നൈസായിട്ട് അത് പൊട്ടാൻ തുടങ്ങി. പിന്നെ നമ്മളെന്തായാലും പൊട്ടിച്ചിട്ടാണല്ലോ കഴിക്കുക, അതുകൊണ്ട് പിന്നെ വലിയ സീനുണ്ടായില്ല. പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ തന്നെ പീനട്ട് ബട്ടറും എടുത്തിട്ടുണ്ടായിരുന്നു. മുട്ട കഴിക്കാത്തവർക്ക് പീനട്ട് ബട്ടർ റോൾ ചെയ്ത് കഴിക്കാമല്ലോ ബ്രെഡിൽ, അത് വിചാരിച്ചിട്ട് പീനട്ട് ബട്ടറും എടുത്തിട്ടുണ്ടായിരുന്നു. ആരും അന്നത്തെ ഫുൾ ഡേ ഉറങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാം. രാത്രി പോകുമ്പോൾ തന്നെ ഒരു നേരമായിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ എത്തി സെറ്റായി. തണുപ്പ് തീരെ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എമി വരെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ഫുൾ ഓണായിരുന്നു. ഞങ്ങളെല്ലാവരുടെയും ഫുഡൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ എമിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ള പ്രിപ്പറേഷനാണ് പിന്നെ തുടങ്ങിയത്. എമിക്ക് ഓൾറെഡി ദോശ ബാറ്റർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി ദോശ ഉണ്ടാക്കി, അതും കഴിച്ചു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഒരു ചായയും കുടിച്ച് കുറേ നേരം കഥയൊക്കെ പറഞ്ഞ് നിന്ന് അങ്ങനെ നല്ലൊരു ദിവസമായിരുന്നു അന്നത്തെ. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യണത് തന്നെ ഒരു നല്ലൊരു പോസിറ്റീവ് വൈബിലായിരുന്നു. ഇടയ്ക്കൊക്കെ ഒരു സൺറൈസും ഒരു സൺസെറ്റൊക്കെ കാണുന്നത് നല്ലതാണ്. കുറേയൊക്കെ നമ്മളെ മൈൻഡ് റിലാക്സ് ആവാനും എല്ലാ നമ്മളെ ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാനും ടൈം സ്പെൻഡ് ചെയ്യാനും ഒക്കെ കിട്ടുന്ന ഒരു ടൈമാണ്. അപ്പോൾ നല്ലൊരു ദിവസമായിരുന്നു അന്ന്. അപ്പോൾ ഓക്കെ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.